മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കേട്ടപ്പോൾ ഞങ്ങളോട് തുടങ്ങി നിങ്ങളെ കാണുമെന്ന് തോന്നുന്നു മുഖ്യമന്ത്രി രാഹുൽ ബാലകൂട്ടത്തിന്റെ വിഷയത്തിൽ അദ്ദേഹത്തെ ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് സംരക്ഷിക്കുക എന്നുള്ളത് കേട്ടിട്ട് വേണ്ടത് ചെയ്യാം എന്നെല്ലാം അദ്ദേഹം സൂചിപ്പിച്ചു അദ്ദേഹത്തിന്റെ പ്രത്യേകമായ ഉപദേശത്തിന് നന്ദി അദ്ദേഹം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞതുപോലെ ഒരു പരാതിയില്ല ഒരു എഫ്ഐആർ ഇല്ല ഒരു കേസില്ല പക്ഷെ ധാർമ്മികതയുടെ പേരിൽ സ്ത്രീത്വത്തോടുള്ള ബഹുമാനത്തിന്റെ പേരിൽ ഞങ്ങൾ നടപടിയെടുക്കും ഒരു പാർട്ടിക്ക് എടുക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയ നടപടിയെടുത്ത് ഞങ്ങൾ മാറ്റുന്നുണ്ട് എന്റെ നേരെ വിരൽ ചൂണ്ടിയ മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത് അദ്ദേഹത്തിന്റെ ബാക്കി നാല് പേരിലും അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്കാണ് ചൂണ്ടിയിരിക്കുന്നത് ആരാണ് ഈ മുഖ്യമന്ത്രി ആരെയൊക്കെയാണ് സംരക്ഷിച്ചിരിക്കുന്നത് ലൈംഗിക അപവാദ കേസിൽപ്പെട്ട രണ്ടു പേർ മന്ത്രിമാരായി ഈ മന്ത്രിസഭയിലുണ്ട് സി പി എമ്മിലെ ഏറ്റവും സീനിയർ നേതാവ് ആരോപണം ഉന്നയിച്ച പരാതി കൊടുത്ത കേസിലെ പ്രതിയാകെ ഉണ്ടാ അത് പോലീസിന് കൊടുക്കാതെ അത് പാർട്ടി കോടതിയിലാക്കി മാറ്റി ആളെ സംരക്ഷിച്ച് മുഖ്യമന്ത്രിയുടെ കൂടെയുണ്ട് ആ സീനിയർ നേതാവ് പാർട്ടിയിൽ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു വളരെ മുതിർന്ന നേതാവ് എല്ലാവരും ബഹുമാനിക്കപ്പെട്ടൊരു നേതാവ് ഈ പരാതി കൊടുത്തതിന്റെ പേരിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തെ സൈഡ് ലൈൻ ചെയ്തു എന്നിട്ട് അദ്ദേഹം ആരോപണം ഉന്നയിച്ചാല് തൊട്ടടുത്ത് ചേർത്തിരുത്തി ആരെയും പേരെന്ന് പറഞ്ഞു എല്ലാവരുടെയും പേര് നാട്ടിലെ എല്ലാവർക്കും അറിയാം അതുപോലെ ഇപ്പോ അദ്ദേഹത്തിന്റെ കൈപൊക്കുന്നൊരു എം എൽ എ നിയമസഭയിൽ റേപ്പ് കേസിലെ പ്രതിയാണ് കേസിൽ ആരാ ചാർജ് ചെയ്തത് അദ്ദേഹത്തിന്റെ പോലീസ് ചാർജ് ചെയ്ത കേസിലെ പ്രതിയാണ് ആരാ സംരക്ഷിക്കുന്നത് എന്ത് നടപടിയെടുത്തത് ഒരു നടപടി പതിറ്റാതികൾക്ക് മുമ്പ് നടന്ന സംഭവം എന്നാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞത് അതായത് അദ്ദേഹം കൊച്ചയക്കുന്നപ്പോ എന്തോ നടന്ന സംഭവത്തെ പോലെയാണ് പതിറ്റാതികൾക്ക് മുമ്പ് നടന്ന സംഭവം അതിന് സംരക്ഷണം കൊടുക്കുന്ന ആരാ പോലീസ് എടുത്തക്കുന്ന കേസാണ് കേസ് അല്ലേ അതിനാരെ സംരക്ഷണം കൊടുത്തിരിക്കുന്നു അതിന് സംരക്ഷണം കൊടുത്തിരിക്കുന്ന മുഖ്യമന്ത്രി ഇന്ന മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു അവതാരം വന്നല്ലോ ഒരു ഒരവതാരം ഇല്ലേ ആ അവതാരം വന്നപ്പോ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി ആരുടെ കൂടെ ആയിരുന്നു സ്വന്തം പ്രിൻസിപ്പൽ സെക്രട്ടറി അതായത് വേണമെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ കണന്ന് വച്ചാൽ പോലും മുഖ്യമന്ത്രി ഒപ്പിട്ട് കൊടുക്കുമെന്ന് ഈ പ്രിൻസിപ്പൽ സെക്രട്ടറി പറഞ്ഞ ആദ്യം അദ്ദേഹം വൈകുന്നേരമായ എവിടെയായിരുന്നു മുഖ്യമന്ത്രി അന്വേഷിച്ചിട്ടുണ്ടോ വൈകുന്നേരമായി ഇന്റലിജൻസ് പോലീസ് ക്രൈം ബ്രാഞ്ച് അല്ലെ സ്പെഷ്യൽ ബ്രാഞ്ച് ക്രൈം ബ്രാഞ്ച് അല്ല സ്പെഷ്യൽ ബ്രാഞ്ച് എന്തെല്ലാ സംവിധാനവും മുഖ്യമന്ത്രിക്ക് ഏറ്റവും അടുത്തയാൾ അമിതാധികാരങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടായിരുന്നയാൾ വൈകുന്നേരമായി എങ്ങോട്ടെ പോയിരുന്നു ആ അവതാരം എത്ര സി പി എം നേതാക്കൾക്കെതിരായി ആരോട് ഉന്നയിച്ചു എത്ര സി പി എം നേതാക്കൾക്കെതിരായി മന്ത്രിമാർക്കെതിരായി സ്പീക്കർക്കെതിരായി എത്ര പേർക്കെതിരെ അപ്പൊ അവർക്കെതിരെ ഒരു കേസ് എടുത്തോ ഒരു ഡിഫമേഷൻ കേസ് അവർക്കെതിരെ കൊടുത്തോ വരാണെങ്കിലും കൊടുത്തില്ലല്ലോ ഈ പറയുന്ന പരാതിയുടെ പുറത്ത് ആർക്കെങ്കിലും ഒരു കേസ് എടുത്തോ അവർക്കെതിരായി ഈ പാർട്ടി അദ്ദേഹത്തിന്റെ പാർട്ടി അദ്ദേഹം പോളിറ്റ് ബ്യൂറോ മെമ്പറായ പാർട്ടി ഒരു നടപടി എടുത്തോ നടപടി എടുത്തില്ല വേറെ എം എൽ എയുടെ വാട്സാപ്പ് സന്ദേശം ആണ് മുഖ്യമന്ത്രി പറഞ്ഞത് വേറൊരു എം എൽ എയുടെ സീനിയർ എം എൽ എയുടെ ഒരു മുൻമന്ത്രിയുടെ വാട്സാപ്പ് സന്ദേശം രണ്ടര കൊല്ലമായി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക ഒരു നടപടി എടുത്തോ പാർട്ടി ഒരു നടപടി പാർട്ടി ചോദിച്ചോ ഒരു വിശദീകരണം ചോദിച്ചോ ഒരു വിശദീകരണവും അദ്ദേഹം ചോദിച്ചില്ല മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഈ അവതാരം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ച ളുമായി ബന്ധപ്പെട്ട് നൂറു ദിവസം ജയിലിൽ പോയി പിന്നെ തിരിച്ചു വന്ന് പിന്നെയും ജയിലിൽ പോയി മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് ഈ ഏർപ്പാട് മുഴുവൻ ഈ ഏർപ്പാട് മുഴുവൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് എന്നിട്ട് ഒരു പരാതി ഇല്ലാതെ എഫ്ഐആർ ഇല്ലാതെ ഉള്ള കേസിൽ ധാർമ്മികതയുടെ പേരിൽ ശക്തമായ നടപടി സ്വീകരിച്ച ഞങ്ങളുടെ മുഖത്ത് നോക്കി ഇത്രയും പേരെ സംരക്ഷിച്ചു ഇന്ത്യൻ ഉണ്ടാവില്ല ഇതുപോലത്തെ രാഷ്ട്രീയ നേതാവ് പിണറായി വിജയനെ പോലെ ലൈംഗിക അപവാദ കേസുകളിൽ പെട്ട സഹപ്രവർത്തകരെയും നേതാക്കന്മാരെയും ഇതുപോലെ സംരക്ഷിച്ച ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യയിലില്ല എന്നിട്ട് അന്ന് പറയാണ് പ്രതിപക്ഷ നേതാവ് അതാ ഞാൻ പറഞ്ഞത് ചങ്കിലേക്കാണ് നാല് പേരില് അദ്ദേഹത്തിന്റെ എനിക്ക് നേരെ ഒരു പേരിൽ ചൂണ്ടിയപ്പോ നാല് പേരില് സ്വന്തം ചകിലേക്കാണ് ഇതിനേക്കൊന്ന് മറുപടി പറ അതിനു വേണ്ടി ഒന്ന് മറുപടി പറ ചോദിക്കുന്നതിനൊന്നും മറുപടി പറയില്ലല്ലോ ഒരു ക്യാരക്ടർ കളങ്കിത വ്യക്തിത്വം വന്ന് ഒരു അക്കൗണ്ട് തുടങ്ങി ഹവാലയും റിവേഴ്സ് ഹവാലയും നടത്തി മന്ത്രിയുടെ അക്കൗണ്ടിലേക്ക് വരെ നേതാക്കന്മാരുടെ അക്കൌണ്ടിലേക്ക് വരെ പണം അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പാർട്ടി സെക്രട്ടറിയുടെ മകനുമായുള്ള തെറ്റായ വഴികളിലൂടെയുള്ള ബന്ധത്തെ ആരോപണം വന്നിട്ട് ചെറുപരിൽ എനിക്ക് ഈ മുഖ്യമന്ത്രി ചോദിച്ചപ്പോൾ പറഞ്ഞു എന്തോ പറഞ്ഞാൽ കൊഴിഞ്ഞു കളഞ്ഞു ഒരു മറുപടി പോലും ഒരു മറുപടി പോലും ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ആ കാര്യത്തിൽ പറഞ്ഞില്ല അതുകൊണ്ട് ദേവിയുടെ മുഖ്യമന്ത്രി ഞങ്ങളെ പഠിപ്പിക്കാൻ പറയണ്ട ഒന്ന് പോയി കണ്ണാടിയിൽ നന്നായിട്ട് നോക്കിയ കണ്ണാടിയിൽ നോക്കിയ നിങ്ങൾ ആരാണ് നിങ്ങൾ എത്ര പേരെയാണ് ചേർത്ത് നിർത്തിയിരിക്കുന്നത് നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നതല്ല ആരാണ് എന്നത് നിങ്ങൾക്ക് ബോധ്യം കണ്ണാടി നോക്കണം കണ്ണാടി നോക്കാതിരിക്കുന്നോണ്ട ഇത് പറ്റുന്നത് ബാക്കിയുള്ളവർക്കെതിരായിട്ട് ആക്ഷേപം ഉന്നയിക്കുന്നത് അതുപോലെ ഈ ഗവൺമെന്റിന്റെ ചില തെറ്റായ കാര്യങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞു ഹവാല റിവേഴ്സ് ഹവാല ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എടുത്തിട്ടും വീണ്ടും സമരവുമായി സി പി എം കാര് ഇറങ്ങിയിരിക്കുന്നത് അതല്ല ഇന്ന് വന്ന ഗുരുതരമായ ഒരു ആരോപണം എന്താ നൂറ്റെട്ട് ആംബുലൻസുമായി ബന്ധപ്പെട്ടു രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കരാർ കൊടുത്തു ഒരു കമ്പനിക്ക്

അന്ന് ഡീസൽ വില അറുപത്തി ആറ് രൂപ ഇപ്പൊ തൊണ്ണൂറ്റി രൂപ അന്നത്തെ സ്പെയർ പാർട്സിന്റെ വിലയേക്കാൾ ഇന്നത്തെ സ്പെയർ പാർട്സിന്റെ വിലയേക്കാൾ അന്നത്തെ സ്പെയർ പാർട്സിന്റെ വില നാൽപ്പത് ശതമാനം ഇന്നത്തെ സിംഗിൾ ടെൻഡറിൽ അഞ്ഞൂറ്റി പതിനേഴ് കോടി ആംബുലൻസ് കൊടുത്തു അപ്പൊ ഇപ്പൊ എത്രയാ ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോമ്പിറ്റേറ്റീവ് ടെൻഡർ വന്നപ്പോ അപ്പൊ മത്സരം അന്ന് ഇതിന്റെ പകുതി പൈസ മതി അന്ന് നടത്ത ചെലവ് കുറവാ ഇതിനേക്കാൾ കുറവ് ആംബുലൻസാണ് അപ്പൊ ആ പണം എവിടെ പോയി ആ പണം ആ പണം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാണ് ഇപ്പോഴും ഈ ടെൻഡർ പോലും എമൌണ്ട് ചോർന്നു പോയി എന്നുള്ളൊരു ആരോപണയുണ്ട് എമൗണ്ട് ഓരോരുത്തരും കോട്ടി ചെയ്തിരിക്കുന്നു ഈ കമ്പനിക്ക് കൊടുക്കാൻ വേണ്ടി വീണ്ടും ആ ടെൻഡറിലെ തുക മറ്റുള്ളവർ കോട്ടി ചെയ്തത് ചോർത്തിയിട്ടാണ് എന്നൊരു ആക്ഷേപം വന്നിട്ടുണ്ട് ഇതിനൊക്കെ മറുപടി പറയണം മറുപടി പറയാതെ പോകാൻ പറ്റില്ല പിന്നെ പറഞ്ഞ ആറര ഉള്ള എല്ലാ ഭൂമി പ്രശ്നത്തിനും പരിഹാരം വന്നു പുതിയതായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു എന്താ ഭൂപതിവ് ചട്ടത്തിൽ പറയുന്നത് രണ്ടായിരത്തിഇരുപത്തിനാല് ജൂൺ വരെയുള്ള എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും പട്ടേ ഭൂമിയിലെ ക്രമവത്കരിച്ചു കൊടുക്കും എന്തായാലും കണ്ടീഷൻ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മീലിൽ ഫീസ് ഈടാക്കും അന്തിര ഫീസ് ഈടാക്കുന്നത് നേരത്തെ തന്നെ പ്രൊസീജിയർ അനുസരിച്ച് കെട്ടിട നിർമ്മാണത്തിന് നമ്പർ ഇട്ടുള്ള പൈസ അടച്ചു അവരെ വീണ്ടും പൈസ ഈടാക്കും അത്ര രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയാണ് ഇത് കൊടുത്തിട്ടുള്ളത് അതിനുശേഷം നിർമ്മാണ പ്രവർത്തനം നടത്തിയവരെ കുറിച്ച് ഒരു സൂചനയില്ല ഇനി വരാനുള്ള കാലത്ത് നിർമ്മാണ പ്രവർത്തനം ആ ഭൂമിയിൽ നടത്തിയാൽ അത് ക്രമവത്കരിക്കും എന്നൊരു വാർത്തയില്ല സത്യത്തിൽ ഈ ഭൂ പതിവിട്ടം കൊണ്ട് ഒരു പ്രാവശ്യം ഫീസ് മേടിച്ചവരുടെ കയ്യിൽ വീണ്ടും ഫീസ് മേടിക്കുന്ന അധർമ്മമാണ് ചെയ്യുന്നത് രണ്ട് ഈ ഭൂമി പ്രശ്നത്തെ ഈ ഗവൺമെന്റ് ഒന്നുകൂടി സങ്കീർണമാക്കി വീണ്ടും അനുസൃത്വമാണ് വീണ്ടും സങ്കീർണമാക്കി അതുകൊണ്ട് അത് പുനഃപരിശോധിക്കണം എന്ന് ഞങ്ങൾ അതിശക്തിയായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് പിന്നെ അയ്യപ്പ സ്വാമിയെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ അയ്യപ്പ സ്വാമിയോടുള്ള സ്നേഹം കണ്ടപ്പോ എനിക്ക് പോലെ എന്റെ ഭക്തി കൂടി ശബരിമലയെ കുറിച്ച് അദ്ദേഹം പറയുന്നത് കേട്ടപ്പോ ഇതല്ലല്ലോ പണ്ട് പറഞ്ഞത് പണ്ട് എന്തെല്ലാം ഉറപ്പാണ് ശബരിമല ഉണ്ടാക്കിയത് പോലീസിനെ ഉപയോഗിച്ച് ചില ആളുകളെ അവരുടെ പേരൊന്നും പറയുന്നു ശബരിമലയിൽ എന്തെല്ലാമാണ് കാണിച്ചത് എന്നിട്ട് പറഞ്ഞു നവോത്ഥാനം സമിതി ഉണ്ടാക്കി എന്നിട്ട് പറഞ്ഞു ആരെതിർത്താലും സി പി എം അതിൽ നിന്ന് പിന്മാറില്ല എന്ന് പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പതിൽ തോറ്റു തൊപ്പിട്ടപ്പോ അവിടെ വീടുകളിൽ കയറി മാപ്പ് കൊടുത്തു വീടുകളിൽ കയറി മാപ്പ് കൊടുത്ത് ഓർമ്മയുണ്ടല്ലോ മുഖ്യമന്ത്രി പറഞ്ഞത് ഇന്നൊരു കൃത്യമായിട്ടുള്ള സെന്റൻസ് പറഞ്ഞു ഇതുവരെ പറഞ്ഞത് ന്യൂനപക്ഷ പ്രീണനം എന്നാണ് ഇപ്പൊ ഭൂരിപക്ഷ പ്രീഡനം എന്നാണ് പറയുന്നത് കറക്റ്റ് പാർലമെന്റ് ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ വരെ ന്യൂനപക്ഷ പ്രീഡനം വരെ ന്യൂനപക്ഷങ്ങളിലെ ബാധിച്ച് ശക്തമായ തിരിച്ചടി ഇപ്പോൾ കുറേ നാളായി ഇപ്പൊ ഭൂരിപക്ഷ പ്രീണിനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സി പി എം അജന പറയാനുണ്ട് സംഘപരിവാറിനെ കൂടി ക്ഷണിക്കും പ്രത്യേക പരവധാനി വിരിച്ചു കൊടുക്കണം അയ്യപ്പ സംഗമത്തിന്റെ സംഘപരിവാറിനെ എന്റെ വീട് കൊണ്ട് ഒരുമിച്ചത് ഇപ്പൊ ഏർപ്പാട് അപ്പൊ സംഘപരിവാറിനെ താരോരിക്കാനും ഭൂരിപക്ഷ വർഗീയതയെ വളർത്തിയെടുക്കാനും വേണ്ടി അയ്യപ്പന്റെ പേരിൽ നടത്തുന്ന പരിപാടിയാണ് പിന്നൊരു ഗവൺമെന്റ് ഓർഡർ ഇറങ്ങിയപ്പോ ഞാനും അതിന്റെ എന്ന് പറഞ്ഞ കണ്ടിട്ടു എന്റെ അനുവാദം ഇല്ല ഞാനില്ല ഞങ്ങളില്ല ഈ തട്ടിപ്പ് ഇവര് നടക്കുമ്പോൾ ഈ വിശ്വാസ വഞ്ചന ഇവര് കാണിക്കുമ്പോൾ അന്നത്തെ കേസുകളിൽ എല്ലാവരെയും വിഡ്രോ ചെയ്യുന്നു പറഞ്ഞ കേസ് ഇപ്പോഴും അതായത് കോടതി കയറി ഇറങ്ങി നടക്കുക അന്നത്തെ കേസുകളിൽ അസംബ്ലിയിൽ പറഞ്ഞാണ് പിൻവലിക്കുന്നു മുഖ്യമന്ത്രി പിൻവലിച്ചിട്ടൊന്നുമില്ല പറഞ്ഞത് പ്രവർത്തിക്കുന്നില്ല ഒന്നു ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്തോണ്ടിരിക്കുക അപ്പൊ അതുകൊണ്ട് സർക്കാർ പ്രതി യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയും ഞാൻ ഈ പറയുന്ന ആളുകളും എല്ലാവരും കൂടി ഒന്ന് ചേർന്ന് നിൽക്കുക കേരളത്തിലെ അത് കാണുന്നുണ്ട് എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്ന ചോദ്യം ഉയരുമ്പോഴാണ് കോൺഗ്രസ് ചെയ്തത് എന്താണ് എന്ന് ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൂട്ടുണ്ട് കോൺഗ്രസ് ചെയ്ത എന്തെല്ലാം ഒഴിവുകഴിവുകൾ പറയാമായി ഇതെല്ലാം ചൂണ്ടിക്കാട്ടി ഇവരെ ഒന്നും ഒരു ചുക്കും സി പി എം ചെയ്തില്ലല്ലോ ഇനി ഞങ്ങൾ എന്തിനാ ചെയ്യുന്നത് എന്ന് ഞങ്ങൾക്ക് ചോദിക്കാൻ ചോദിച്ചോ ചോദിച്ചോ ഇത് നടപടി എടുത്തു ഞാൻ ഞങ്ങൾക്ക് പറയാം ഒരു ലക്ഷം പറഞ്ഞപ്പോഴേ സിപിഎമ്മിൽ ഇപ്പൊ പി ശശി ആണെങ്കിൽ പിന്നെ പാർട്ടിയിൽ നിന്ന് പത്തുപതിനഞ്ചു വർഷം പുറത്തെടുക്കേണ്ടി വന്നു പി കെ ശശിക്കാണെങ്കിൽ പിന്നീട് മത്സരിക്കാൻ അവസരം കൊടുത്തില്ല പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തേക്ക് പോവുകയും ചെയ്തു അങ്ങനെ ഒരു നടപടിയാണോ രാഹുലിനെതിരെ വന്നിരിക്കുകയും അങ്ങനെയൊന്നും പുറത്തൊന്നും നിർത്തിയിട്ടില്ല അദ്ദേഹം എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളിലും ഈ ആരോപണം പുറത്തുപോയത് ആരോപണം ഉന്നയിച്ച ആളാണ് പോയത് സൈഡ് ലൈൻഡായി പോയത് ആരോപണം ഉന്നയിച്ചാ അദ്ദേഹം അങ്ങനെ ഒരു ആരോപണം വന്നയാൾ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ് ആ ഓഫീസിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന അമിതാധികാര ശക്തിയുള്ള ആളായി അവിടെ ഇരിക്കുകയാണ് ഇപ്പൊ മനസ്സിലായി അല്ല അത് ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ തിരക്ക് പിടിക്കണ്ട ഞാൻ പറഞ്ഞത് ഒരുപാട് വാർത്തകൾ വരും സി പി എമ്മും ബി ജെ പി കാരോട് ഞാൻ പറഞ്ഞു ആ കാളെ അയച്ചുവിടല്ലേ കാളെ കുളിക്കല്ലേ അത് പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് കെട്ടണം എന്ന് പറഞ്ഞു ഇപ്പൊ ആവശ്യം വന്നല്ലോ ഒരാവശ്യം വന്നല്ലോ കാളെ കൊണ്ട് ഒരാവശ്യം വന്നില്ലേ ഇപ്പോ കാളയെ കൊണ്ട് കാള ഇനി ആവശ്യം വരും കാളാ കാളയായിട്ട് ഇറങ്ങിയപ്പോ ആ കാള ആവശ്യം വരും കാള എങ്ങോട്ടാണ് കൊണ്ടുപോണ്ടത് എന്ന് വിചാരിച്ചാൽ മതി അതുപോലുള്ള കാര്യങ്ങളൊക്കെ വരും വരും ഞാൻ പോകുമ്പോൾ ഞാൻ പറയില്ല നിങ്ങളാണ് പോകുമ്പെന്നൊക്കെ പറയും ഞാൻ പറഞ്ഞത് സി പി എമ്മും സൂക്ഷിക്കണം ബിജെപി താഴെ അടിച്ചുവിടരുത് താഴെ സൂക്ഷിക്കണം ഇത് രണ്ടുമാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത് ബിജെപി അല്ല അത് എല്ലാവരും വിശദീകരിക്കട്ടെ ബിജെപി നേതൃത്വം വിശദീകരിക്കട്ടെ ഒരു ആരോപണം വന്നിരിക്കുന്ന ഒരു സ്ത്രീ അദ്ദേഹത്തിനെതിരായി ആരോപണം ഉന്നയിച്ചു പക്ഷെ സ്ത്രീ ആരാണ് എന്ന ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലാണ് അദ്ദേഹം മറുപടി പറഞ്ഞത് അത് ശരിയാണെന്ന് അദ്ദേഹം പരിശോധിക്കട്ടെ ബി ജെ പി നേതൃത്വം പറയട്ടെ ഒരു സ്ത്രീയുടെ പരാതിയിൽ എന്താ ചെയ്യാൻ പോകും പറയട്ടെ രാജീവ് ചന്ദ്രശേഖര് ഭയങ്കര പൊട്ടിത്തെറിയല്ലായിരുന്നു രാഹുൽ മാന്തൂട്ടത്തിന്റെ കേസ് പദ്ധതി എന്താണ് മറുപടി എടുക്കണെന്ന് നോക്കട്ടെ കാലാവസ്ഥ നിങ്ങക്ക് അതൊന്നും അത് അങ്ങനത്തെ കേസല്ല എൽദോസ് കുന്നപ്പള്ളിയുടെ കേസിൽ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തുകൊണ്ട് കോടതി പറഞ്ഞേക്കാൻ എന്താന്ന് കേട്ടു നിങ്ങളുമായി കോടതിയിൽ അദ്ദേഹം എനിക്ക് തോന്നുന്നു ഇരുപത്തിരണ്ട് ഡോക്യുമെന്റ് പ്രൊഡ്യൂസ് ചെയ്യും ആ കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തോണ്ട് പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ വായിച്ചു അത് വിധി വായിച്ചു ഞങ്ങള് കൃത്യമായിട്ട് വിശദീകരണം നൽകിയതാ എന്തുകൊണ്ടാണ് എം എൽ എ സാറിന് രാജിവെക്കാൻ ആവശ്യപ്പെടാതിരുന്നത് എന്നൊക്കെ കൃത്യമായിട്ട് ഇനി അതിൽ ചർച്ച ചെയ്യും ഇനി അതിൽ ചർച്ച ചെയ്യും അതിന്റെ വിധി പുറത്തു വരട്ടെ കനമ്പൂ ഇല്ല എന്നൊന്നും കോടതി പറഞ്ഞു കനമ്പൂല്ല ഇപ്പോ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനിൽ ഹൈക്കോടതി തുടർച്ചയായിട്ട് ഒരു കേസ് എന്റർടൈൻ ചെയ്യുന്നില്ല ഒരു കേസ് പരിശോധിക്കുന്നില്ല അത് കോടതിയുടെ പുതിയ ഇതാ അതുകൊണ്ട് ഇത് ഇല്ലാതാവില്ലല്ലോ നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്ക് ക്യാമറയുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താ പറയുക പരാമർശം മാത്രമേ വന്നിട്ടുള്ളൂ നോക്കട്ടെ വിധി പരിശോധിക്കട്ടെ വിധി പരിശോധിച്ചിട്ട് പറയാം അതുകൊണ്ട് അത് ഇല്ലാതാവുന്നില്ലല്ലോ എല്ലാവർക്കും അറിയാവുന്ന കേസല്ലേ ഇഷ്ടമുള്ള കമ്പനിക്ക് കൊടുത്ത് ഇഷ്ടക്കാര്യം വെച്ച് അത് നടത്തിയല്ലോ എല്ലാവർക്കും അറിയാം അതെങ്ങനെയാണ് അത് വരട്ടെ തന്നെ വിശദാംശങ്ങൾ വരട്ടെ വിശദാംശങ്ങൾ വരട്ടെ നിങ്ങൾ തുടർന്ന് വിശദാംശങ്ങൾ വരട്ടെ ഞാൻ മുഖ്യമന്ത്രിയെ പോലെ ഒളിച്ചുവിടുന്ന ആളല്ലല്ലോ അപ്പൊ തന്നെ എത്ര ചോദ്യത്തിനായി മറുപടി വരുന്നത് പിന്നെ അദ്ദേഹം എത്ര ചോദ്യത്തിന് രാവിലെ മറുപടി അല്ല അല്ലല്ല പറഞ്ഞല്ലോ പൂർണ്ണാവശ്യം പറഞ്ഞാൽ മനസ്സിലാകട്ടെ ഞാൻ പറഞ്ഞു പിന്നെ അദ്ദേഹം പറഞ്ഞു ഞാൻ പ്രകോപിതനായാലും ഞാൻ എന്താണ് പ്രകോപിതനായത് ഞാൻ എന്താ പ്രകോപിതനായാലും ഏത് തരത്തിലുള്ള ഇതൊക്കെ പറയാൻ ആരാണ് ഈ പറഞ്ഞത് മാധ്യമങ്ങളോട് ഞാൻ പ്രകോപിതരായ നിങ്ങളോടാണെങ്കിൽ ഞാൻ ദേഷ്യപ്പെടുന്നു നിങ്ങൾ ഒരേ ചോദ്യം മൂന്ന്രാവശ്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചോദിച്ചപ്പോൾ ഒരേ ചോദ്യമാണെന്ന് നിങ്ങൾ ചോദിച്ചപ്പോ ഞാൻ വല്ലതും പറഞ്ഞു ഞാൻ എല്ലാത്തിനും മറുപടി പറയല്ലേ എല്ലാത്തിനും മറുപടി പറയലില്ലേ എന്നിട്ട് എനിക്ക് ഉപദേശം പ്രകോപിതരാവില്ല നിങ്ങൾ ആരെങ്കിലും ശക്തമായ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടാറില്ലേ വേറെ എന്നെ എന്നെ ഉപദേശിക്കാം എന്ത് ഉദ്ദേശിക്കാം ഞാൻ നിങ്ങളോടും അത് ഞങ്ങൾ അത് ക്ലോസ് ചെയ്തല്ലോ ഞങ്ങൾ പാർട്ടി ക്ലോസ് ചെയ്തു ഞങ്ങൾ പാർട്ടി ക്ലോസ് ചെയ്തല്ലോ ഞങ്ങൾ അതിനെ കുറിച്ചുള്ള മുഴുവൻ വിശദീകരണം ഞങ്ങൾ നൽകി പിന്നെ വേറെ ആരെങ്കിലും ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ട് അതിന്റെ പുറകെ നിങ്ങൾ സി പി എമ്മിനോടല്ലേ ചോദിക്കുന്നത് അവരിത് ചെയ്തില്ലേ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കണ്ടേ എന്ത് ചെയ്തു എന്ന് ചോദിക്കണ്ടേ അവരെ അതാത് സ്ഥാനങ്ങളിൽ സുപ്രധാനമായ സ്ഥാനങ്ങളിൽ ിൽ താക്കോൽ സ്ഥാനങ്ങളിൽ ഇരിക്കട്ടെ അതൊക്കെ അഖിലേന്ത്യാ കമ്മിറ്റി ആ സംസ്ഥാന നേതൃത്വമായിട്ട് സംസ്ഥാന നേതൃത്വവുമായിട്ട് ആലോചിച്ചിട്ട് അത് വേണ്ട നടപടി ചെയ്യും അതിനുണ്ട കോടതി ഞാൻ പറഞ്ഞില്ലേ കോടതി പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനെ ഇപ്പൊ പരിഗണിക്കുന്നില്ല പണ്ട് കോടതി ഹൈക്കോടതി ഗൗരവമായി പരിഗണിക്കായിരുന്നു ഇപ്പോഴത്തെ ഹൈക്കോടതിയുടെ ആറ്റിറ്റ്യൂഡ് അതാണ് അതല്ലേ അവരെയത് പരിഗണിക്കുന്നില്ല അവരത് വേറെ ബോഡിയിൽ പോകണം എന്നുള്ള ലൈനിലാണ് പോകുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മാത്രമല്ല ഇതുപോലത്തെ ഒരു കേസ് കൊടുത്തിട്ട് എത്ര നാളാണ് ഇത് പെൻഡിംഗ് എന്നു ഒരു താല്പര്യം ഇല്ല കോടതിക്ക് താല്പര്യമില്ല അത് പരിശോധിക്കാൻ ഒരു താല്പര്യമില്ല കോടതിക്ക് അല്ല അതൊക്കെ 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 നോക്കിയാൽ മതി നല്ല ഫയലാണ് അത് നോക്കിയാൽ നോക്കിയാ മതി വായിച്ചാണല്ലോ അങ്ങനെ പറഞ്ഞത് അത് നല്ല തെളിവുകളാണ് എല്ലാ എവിഡൻസും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് കോടതിയുടെ പ്രശ്നല്ലേ അവസാന വാക്കല്ലോ ഈ വനിതാ എം എൽ എ മാരടക്കം പറഞ്ഞത് രാഹുൽ പോലെന്തെങ്കിലും 오늘 <목소리도>